അവർ അവന് ദുഷ്ടന്മാരോട് കൂടെ ശവക്കുഴി കൊടുത്തു.
ഒരു തെറ്റും ചെയ്യാതെ ഇരുന്നിട്ടും, സ്തോത്രം, യേശുവിനെ ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ എണ്ണി. സ്തോത്രം. യേശുവിനെ ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ എണ്ണി. സ്തോത്രം. ഈ നല്ല പകലിൽ നിന്നെ ദുഷ്ടന്മാരുടെ കൂട്ടത്തിലല്ല യേശു എണ്ണിയത്. സ്തോത്രം. നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും ദുഷ്ടന്മാരുടെ കൂട്ടത്തിലല്ല കർത്താവ് എണ്ണിയത്. നിനക്ക് തന്ന നന്മ ലോകത്തിൽ നിന്ന് തന്നതല്ല, സ്വർഗത്തിൽ നിന്ന് തന്നതാ. നിനക്ക് തന്ന സന്തതി ലോകത്തിന്റെ സന്തതിയല്ല, ദൈവത്തിന്റെ സന്തതിയാ. നീ അനുഭവിക്കുന്ന സന്തോഷം ലോകത്തിന്റെ സന്തോഷമല്ല, സ്വർഗത്തിലെ അപ്പൻ തരുന്ന സന്തോഷമാ. അത് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിന്റെ സന്നിധി വിശ്വസ്തയോടെ നില്ല്. സ്തോത്രം. ലോകം പറയുന്നത് കേട്ട്, ലോകം കാണിക്കുന്നത് കണ്ട് നിരാശപ്പെടാതെ എന്നെ ശക്തനാക്കുന്ന എൻ്റെ യേശു മൂലം ഞാൻ സകലത്തിനും മതിയായവനാ, മതിയാവളെന്ന് വിശ്വസിച്ചിട്ട് ലോകം പറയുന്നത് ചെവി കൊടുക്കാതെ ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നു, അത് കേട്ട് ദൈവത്തോട് കൂടെ നില്ല്. ഇന്നത്തെ കഷ്ടം മാറും, ഈ കണ്ണുനീര് നീങ്ങും, ഈ നിരാശ മാറും. നീ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഉണ്ടാവത്തില്ല. നിന്റെ ശരീരാത്മതയോട് പോരാടി നിന്നെ തകർക്കുമെന്ന് പറഞ്ഞ രോഗത്തിന് എല്ലാ കാലത്തും നിന്റെ മേൽ അധികാരം ഉണ്ടാവത്തില്ല. കർത്താവ് തന്നെ പൂർണ്ണമായി എടുത്തു മാറ്റും. വചനം പഠിപ്പിക്കുന്ന എന്നെ ഭക്ഷിക്കുന്നവൻ എൻ മൂലം ജീവിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ മരിക്കേണ്ട നമ്മെ നിത്യജീവങ്കലേക്ക് നടത്തുവാൻ നമ്മുടെ കർത്താവ് വരുവാൻ താമസിച്ചത് കൊണ്ട് ഒരു പകൽക്കാലം കൂടി കർത്താവിന്റെ രക്തത്തിനും മാംസത്തിനും ഓഹരിക്കാരനും ഓഹരിക്കാരിയായി മാറാൻ വേണ്ടി കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തെങ്കിൽ ഈ പകൽക്കാലം തിരുമേശയിലേക്ക് കൈനീട്ടുമ്പോൾ ഓർക്കുക, ഞാൻ മരിച്ചവനല്ല, ഞാൻ ജീവിച്ചിരുന്ന ദൈവത്തിന്റെ മഹത്വത്തെ പ്രസിദ്ധമാക്കാനുള്ളവനാ. അതുകൊണ്ട് കർത്താവെ, പിശാചിന്റെ മേൽ വാഴുവാൻ, എന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വാഴുവാൻ, എന്റെ കുടുംബത്തിനകത്ത് ആധിപത്യം പറയുവാൻ നീ അനുവദിക്കല്ലേ കർത്താവേ. നീ ഉള്ളിടത്തോളം കാലം ഞാൻ നിലനിൽക്കേണ്ടതിന് നിന്റെ കൃപയിൽ എന്നെ നിർത്തണമേന്ന് ദൈവത്തോട് പറ. നമുക്ക് വായിക്കാം 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 23 മുതൽ 32 വരെ. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 23 മുതൽ 32 വരെ.
ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും
ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും
നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ,
നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ,
കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ
കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ
അവൻ അപ്പമെടുത്ത്
അവൻ അപ്പമെടുത്തു. ആര്? യേശു ക്രിസ്തു. നോക്ക്, കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷയാ യേശു കർത്താവ് ചെയ്തത്. സ്തോത്രം. നീ മടങ്ങി ചെല്ലുവോളം നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എൻ്റെ കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടതിന്, സ്തോത്രം, നീ ഇപ്പോൾ അവർക്ക് ഇത് കാണിച്ചു കൊടുക്ക. സ്തോത്രം. അങ്ങനെ പിതാവിന്റെ ഇഷ്ടം തന്റെ പുത്രൻ ഭൂമിയിൽ തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി നിവർത്തിക്കേണ്ടതിന് ഇവണ്ണം ചെയ്യുവിൻ എന്ന് പറഞ്ഞ് മാതൃക വെച്ചു പോയി. സ്തോത്രം. വായിച്ചോ.
സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം.
ആ ഇത്.